ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉണ്ടാക്കുന്നത് മത്തി മുളകിൽ വെച്ചതാണ്. മത്തി മുറിക്കുക, മുറിച്ച മത്തി. ഇതിനെന്താ വേണം? ഒരു സവാള, പച്ചമുളക്, ടൊമാറ്റോ, കരിവേപ്പില. ഇത് എന്തെല്ലാം അരക്കാനുള്ളത്? മല്ലി, വറ്റൽമുളക്, മഞ്ഞൾപ്പൊടി, ജീരക, ഉലുവ. ഇത് ഇത്ര ഇൻഗ്രീഡിയൻസ്. ഇത് അരക്കാനുള്ളത് വറ്റൽമുളകിടാം, മിക്സി ജാറിലേക്ക് ഇടാം. ഇനി മല്ലി, മഞ്ഞൾപ്പൊടി, ജീരക, ഉലുവ ഇത് അരക്കാൻ ഇത് ഇടാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരക്കുക. തക്കാളിയെല്ലാം മുറിച്ചിട്ട് മസാല ആക്കാം. ഇതെല്ലാം ഇങ്ങനെ വെക്കുക. പിന്നെ ചട്ടി ചൂടങ്ങ് പെട്ടെന്ന് റെഡിയാക്കാണ്ടേ അതിന് വേണ്ടി പച്ചമുളക് മുറിച്ചതാണ്. ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളകെല്ലാം അരിച്ച് വെച്ചതാണ്. ചട്ടി ചൂടായി, ചൂടാവട്ടെ. ചട്ടി ചൂടായി കുറച്ച് തേങ്ങ എണ്ണ ഒഴിക്കുക. തേങ്ങ എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കടുക് ഇടാം. കടുക് ഇടാം. ഇത് പൊട്ടട്ടെ. പൊട്ടാൻ തുടങ്ങി. ഇതിലേക്ക് കരിവേപ്പില ഇടാം. പച്ചമുളക്, ഇഞ്ചി എല്ലാം ഇട്ടു. പച്ചമുളക്, കുറച്ച് ചൂടായെങ്കിൽ മതി. ഇതിലേക്ക് ഇനി സവാള ഇടാം. കുറച്ച് മതി.
സവാള ഇടാം. മിക്സാക്കാം. സവാള നല്ല വാടട്ട് കുറച്ച് തക്കാളി ഇടാം. രണ്ട് ചെറിയ തക്കാളി ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ട് പുളി ഉപയോഗിച്ചിട്ടാ, ആവശ്യമുള്ളവർക്ക് പുളി ഉപയോഗിക്കാം. ഞാൻ പുളി വേണ്ട, തക്കാളി മാത്രം മതി എന്ന് വെച്ച് തക്കാളി മാത്രം ഉപയോഗിച്ചതാണ്. നല്ല മിക്സാക്കാം. കുറച്ച് തക്കാളി ഇട്ടിന് അരപ്പ് ചേർക്കാം. ആവശ്യത്തിന് കുറച്ച് വെള്ളമെല്ലാം ഒഴിക്കാം. എത്ര തിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നോക്കിയിട്ട് കുറച്ച് മിക്സി കവിയിട്ട് വെള്ളം ഒഴിക്കാം. കുറച്ച് ഇളക്കുക. അപ്പം മനസ്സിലാവും എത്ര വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് മനസ്സിലാവും. പാകത്തിന് ഉപ്പ്. ഇപ്പം നല്ല തിള വരാൻ തുടങ്ങി. കുറച്ച് നേരം വെക്കണം, അപ്പോൾ തിള വരും. കുറച്ച് ഫാസ്റ്റാക്കി വീഡിയോ തിളക്കുന്നുണ്ട്. ആ നല്ല പോലെ തിള തിള വന്നു. ഇതിലേക്ക് നമ്മൾ മത്തി ഇടാം. ഇളക്കാം, ഒന്ന് ജസ്റ്റ് ഇളക്കാം. മത്തിയിട്ട് എല്ലാ സൈഡിലേക്ക് എത്തട്ടെ. മിക്സാക്കാം. കുറച്ച് തിളക്കട്ടെ, വേവണ്ടേ. ഇത് പൊരിക്കാനുള്ള മീനാണ്. നല്ല തിള വന്ന് ജസ്റ്റ് ഒരു ഇളക്ക് ഇളക്ക് ഇത് മീൻ.
തിള വന്നു. മത്തി മുളകിലിട്ടത് റെഡി. കുറച്ച് മത്തിയുണ്ട്, അത് പൊരിക്കാം. എണ്ണ ചൂടായി, അതിലേക്ക് മത്തി ഇടാം. മത്തി പൊരിക്കാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ചേർത്തിട്ട് ഇട്ടു. അതെല്ലാവർക്കും അറിയാം, അതുകൊണ്ട് കുറച്ച് വേണ്ടില്ല. അപ്പോൾ എല്ലാം ഒന്നിച്ചിട്ടിടാം. ഒന്നിച്ചാകുമ്പോൾ മാറ്റിട്ട് റെഡിയായി. ഇന്ന് ഉച്ചക്ക് ലഞ്ച് ചോറ്, മത്തി വറുത്തത്, മത്തി മുളകിലിട്ട് വെച്ചത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ബൈ.